ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് കായംകുളം കൃപ വെൽനെസ്സ് ക്ലിനിക് ആൻഡ് ഡയബെറ്റിക് റിസർച്ച് സെന്ററിന്റെയും അഹല്യ കണ്ണാശുപത്രിയുടെയും കായംകുളം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും കായംകുളം പുതിയിടം അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 14-ന് സൗജന്യ പ്രമേഹ ഹൃദ്രോഗ നേത്ര ചികിത്സാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തും. ഡോക്ടർ റിജു ഖാദറും ഡോക്ടർ അപർണ കൃഷ്ണനും നേതൃത്വം നൽകും.
നവംബർ 14 ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് കായംകുളം കൃപ വെൽനെസ്സ് ക്ലിനിക് ആൻഡ് ഡയബെറ്റിക് റിസർച്ച് സെന്ററിന്റെയും അഹല്യ കണ്ണാശുപത്രിയുടെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും കായംകുളം പുതിയിടം റെസിഡൻസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രമേഹ ഹൃദ്രോഗ നേത്ര ചികിത്സാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കും. കായംകുളം പുതിയിടം ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ക്യാമ്പ് നടത്തുന്നത്.
ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ നവംബർ 14 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വേൾഡ് ഓവർ ഓരോ പ്രാവശ്യം ഓരോരോ തീമുകളുണ്ട്. ഈ പ്രാവശ്യത്തെ തീമെന്ന് പറയുന്നത് തന്നെ ഇത് തന്നെയാണ്, അവയർനെസ് ഉണ്ടാക്കുക. അവരെ മരുന്നുകൊണ്ട് മാത്രമല്ലാതെ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റിയും എക്സസൈസും ടൈമിങ്ങും ഫുഡും ഒക്കെ കൺട്രോൾ ചെയ്തിട്ട് ഡയബറ്റീസിനെ കീഴ്പ്പെടുത്താൻ ഒക്കും എന്നുള്ള രീതിയിലേക്ക് അവരെ ബോധവൽക്കരിക്കാനായിട്ടുള്ള കാര്യം. ഈ പ്രാവശ്യത്തെ പ്രൈം ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത് diabetic control or diabetic health education at work place എന്നുള്ളതാണ്. ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്ക് സ്ട്രോക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് നമുക്കറിയാം, യങ്സ്റ്റേഴ്സിന് സ്ട്രോക്ക് വരുന്നു, ഹാർട്ട് അറ്റാക്ക് വരുന്നു. സൈലൻ്റ് അല്ലേ, ഷുഗറുള്ള ആൾക്കാർക്ക് വേദന അറിയുന്നില്ല, അതുപോലെ ഹാർട്ട് അറ്റാക്കുകൾ വരുന്നു. അതിനുവേണ്ടി നമ്മൾ ഇതിനോട് കൂടിയിട്ട് അനുബന്ധിച്ചൊരു ഹൃദ്രോഗ നിയന്ത്രണ നിർണയ ക്യാമ്പ് പോലും വെച്ചിട്ടുണ്ട് ഇതിനോട് കൂടിയിട്ട്. കാരണം ഡയബറ്റീസുകാർക്കാണല്ലോ, അവർക്ക് സൈലൻറ്റാണ്, ചെസ്റ്റ് പെയിൻ ഒന്നും വരത്തില്ല. അതുകൊണ്ട് നമ്മളവരെ എല്ലാം സബ്ജക്റ്റ് ടു നമ്മൾ ECG ഒക്കെ എടുത്ത് നോക്കിയിട്ട് വേണ്ടവർക്ക് ലൈപ്പോപ്രോട്ടീൻ ബി എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. ലൈപ്പോപ്രോട്ടീൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ് ടെസ്റ്റിൽ 3 ടെസ്റ്റുകൾ, നമ്മളിപ്പോൾ കൊളസ്ട്രോളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നോർമലാന്ന് പറഞ്ഞാലും ഹൃദ്രോഗം വരാനുള്ള സാധ്യത ഭയങ്കര.
ഈ പ്രാവശ്യത്തെ നമ്മുടെ ഡയബറ്റിക് ഡേയുടെ മെയിൻ തീമെന്ന് പറയുന്നത് ഡയബറ്റീസ് അക്രോസ് ലൈഫ് സ്റ്റേജസ് ആണ്. കാരണം വെച്ചാൽ നമ്മുടെ ലൈഫിൻ്റെ ഓരോ സ്റ്റേജിലും ഡയബറ്റീസ് നമ്മളെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നതെന്നുള്ളതാണ് ഈ വർഷത്തെ ഒരു പ്രധാനപ്പെട്ട തീം. അപ്പം അന്ന് 14-ാം തീയതി എത്തുന്ന രോഗികളുടെ പരിശോധന എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രായമുള്ളവരെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ചെറുപ്പക്കാരും കുട്ടികളും പ്രായമുള്ളവരും എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരെയും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. കാരണം ഓരോ സ്റ്റേജസ് ഓഫ് ലൈഫാണ് നമ്മൾ ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ നമ്മളവിടെ പരിഹരിക്കാൻ ഉള്ള ക്ലാസ്സും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന് ഈ ക്യാമ്പിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
എന്തുകൊണ്ട് കണ്ണ് പരിശോധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയബറ്റിസ് ഏറ്റവും കൂടുതൽ കണ്ണിൽ അഫക്റ്റ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളായിട്ടാണ് വരാറ്. ഒന്ന് ഏർലി കാറ്ററാക്ട്. അപ്പോൾ കാറ്ററാക്ട് തന്നെ പണ്ട് നമ്മൾ വിചാരിച്ചിരുന്നത് ഒരു വാർദ്ധക്യ സഹജമായ അസുഖം എന്നാണ്. പക്ഷേ അതേസമയം ഡയബറ്റിസ് കൂടി വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ 40-50 വയസ്സിൽ തന്നെ നമുക്ക് കാറ്ററാക്ട് ഇത് കാണാറുണ്ട്. അപ്പം അതും ഏർലി ആയിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു അവോയ്ഡബിൾ ബ്ലൈൻഡ്നെസ് ആണ് കാറ്ററാക്ട് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആ ബ്ലൈൻഡ്നെസ് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല.
അത് പരിശോധിച്ച് അത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടാമതൊന്നാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. അതായത് കണ്ണിലെ ചെറിയ വെസൽസിനെ അത് അഫക്റ്റ് ചെയ്യും. അപ്പം അത് എന്തുകൊണ്ട് ട്രീറ്റ് ചെയ്യണം അല്ലെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കണം, പലർക്കും അതിൻ്റെ അവയർനെസ് ഇല്ല. കാരണം ഒരു 5 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡയബറ്റിസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 40 വയസ്സിന് മുന്നേ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമ്മൾ കണ്ണ് പരിശോധിക്കണം നിർബന്ധമായിട്ടും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൃപ വെൽനസ് ആൻഡ് ഡയബറ്റിക് റിസർച്ച് സെൻറ്ററുമായിട്ട് കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഞങ്ങളൊരു സർവേ ആരംഭിച്ചായിരുന്നു. ആ സർവേയിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഡോക്ടറാണ് അതിൻ്റെ ഒരു ആശയം പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ഡയബറ്റിക്കായിട്ടുള്ള ഒരു വ്യാപാരികളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ ഒരു ഗൈഡ് ലൈൻ, ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ ഗൈഡ് ലൈൻ ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിലും അതേകൂട്ട് തന്നെ വ്യാപാരികൾ, പരിശോധനയ്ക്ക് വരുന്ന വ്യാപാരികൾ എങ്ങനെ ആ റിസർച്ച് അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഗൈഡ് ലൈൻ ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതേകൂട്ട് തന്നെ 75 വയസ്സിന് ശേഷമുള്ള വ്യാപാരികൾ ഞങ്ങൾ ടൈപ്പിലുണ്ട്. അവർക്ക് വേണ്ട പരിശോധന തികച്ചും കൃപയുമായിട്ട് ചേർന്ന് സൗജന്യമായിട്ട് ഭാവിയിലുണ്ടാവും.
പ്രമേഹരോഗ ചികിത്സാ രംഗത്ത് വിദഗ്ധനും പ്രശസ്ത ഫിസിഷ്യനുമായ ഡോക്ടർ റിജു ഖാദറും നേത്രരോഗ ചികിത്സാ രംഗത്ത് വിദഗ്ധയായ ഡോക്ടർ അപർണ കൃഷ്ണനും ക്യാമ്പിന് നേതൃത്വം നൽകും. ക്യാമ്പിനോട് അനുബന്ധിച്ച് ഒട്ടനവധി ടെസ്റ്റുകൾ സൗജന്യമായി നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Doctor Riju Khader, doctor Goldie Udayan, doctor Aparna, Sinil Sabad, Albin Sebastian എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.